നമസ്കാരം. കേരളത്തിൽ സ്വർണം റെക്കോർഡ് വിലയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ രണ്ടായിരത്തിലേറെ രൂപയുടെ വർധനവ് കാണിച്ച സ്വർണത്തിന് ഇന്ന് ആയിരത്തി അഞ്ഞൂറോളം രൂപയാണ് വർദ്ധിച്ചത്. രണ്ട് ദിവസം കൊണ്ട് മൂവായിരം രൂപയിലേറെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു മാസത്തിൽ ഉണ്ടാകുന്ന വർധനവാണ് ഈ ഒരു സംഖ്യ. കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ ഈ വില വർധനവ് ഉപയോക്താക്കൾക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് നയങ്ങൾ ആഗോള വിപണിയിൽ പിടിച്ചു കുലുക്കിയതിന്റെ പ്രതിഫലനമാണ് സ്വർണ്ണവിലയിൽ ഇപ്പോൾ പ്രകടമാകുന്നത്. തൊണ്ണൂറ് ദിവസത്തേക്ക് താരിഫ് ഏർപ്പെടുത്തൽ ട്രംപ് മരവിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചൈനയ്ക്ക് ഈ ഇളവില്ല. മാത്രമല്ല, നൂറ്റി നാല് ശതമാനം താരിഫ് എന്നത് ചൈനയ്ക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ലോകത്തെ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിൽ നേരിട്ട് വ്യാപാര യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്ന പ്രതീതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ആഗോള സാമ്പത്തിക രംഗത്തെ പിരിമുറുക്കത്തിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഇന്നത്തെ പവൻ ഗ്രാം നിരക്കുകൾ എത്രയാണെന്ന് പരിശോധിക്കാം. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ നിരക്കിൽ വിറ്റിരുന്ന സ്വർണം ഇന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പവൻ വിലയിൽ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്ന സ്വർണ്ണവില ഇന്ന് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലേക്കാണ് എത്തിയത്. എഴുപതിനായിരം രൂപയിൽ നിന്ന് വെറും നാൽപ്പത് രൂപ മാത്രം കുറവിലാണ് സ്വർണം ഇന്ന് വ്യാപാരം നടത്തുന്നത്. ഗ്രാമിലും പവനും രേഖപ്പെടുത്തിയ റെക്കോർഡ് നിരക്കാണിത്. രണ്ട് ദിവസം കൊണ്ട് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് സ്വർണത്തിന് പവൻ വിലയിൽ വർദ്ധിച്ചിരിക്കുന്നത്. വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിരിക്കുന്ന സമയം കൂടിയാണ്. ആഭരണമായാണ് സ്വർണം ഇക്കാലയളവിൽ വാങ്ങിക്കുക. ആഭരണത്തിന് ജി എസ് ടി, ഹോൾമാർക്കിംഗ് നിരക്കുകൾ എന്നിവ കൂടാതെ പണിക്കൂലി കൂടി ആഭരണത്തിന് കൊടുക്കേണ്ടതുണ്ട്. മൂന്ന് ശതമാനമാണ് സ്വർണത്തിന്റെ ജി എസ് ടി. ഹോൾമാർക്കിംഗ് നിരക്കായി അൻപത്തി മൂന്ന് ദശാംശം ഒന്ന് പൂജ്യം രൂപയാണ് ഈടാക്കുന്നത്. പണിക്കൂലി വിവിധ ജ്വല്ലറികൾ വ്യത്യസ്ത തരത്തിലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ശതമാനം തൊട്ട് മുപ്പത് ശതമാനം വരെ പണിക്കൂലി വിവിധ ജ്വല്ലറികൾ ഈടാക്കാറുണ്ട്. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ചാണ് പണിക്കൂലി വർദ്ധിക്കുന്നത്. വലിയ ഡിസൈനുള്ള ആഭരണത്തിന് ഉയർന്ന പണിക്കൂലി വേണ്ടിവരുമെന്ന് സാരം. അഞ്ച് ശതമാനം പണിക്കൂലിയുള്ള ഒരു പവന്റെ ആഭരണത്തിന് ഇന്നത്തെ വില അനുസരിച്ച് എഴുപത്തി അയ്യായിരം രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അതായത് മുക്കാൽ ലക്ഷം രൂപ. ഇത് സ്വർണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് നെഞ്ചിൽ തീ കോരിയിടുന്ന വിലയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. കേവലം ആഭരണം എന്നതിനേക്കാൾ ഉപരി സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിലാണ് ഭൂരിഭാഗം പേരും സ്വർണത്തെ കാണുന്നത്. അതിനാൽ തന്നെ സ്വർണ്ണവിലയിലെ മാറ്റങ്ങളെ എല്ലാവരും വളരെ ഗൗരവമായി തന്നെയാണ് നിരീക്ഷിക്കുന്നത്. ലോകത്തെ സെൻട്രൽ ബാങ്കുകളിലുള്ളതിനേക്കാൾ കൂടുതൽ സ്വർണം ഇന്ത്യൻ സ്ത്രീകളുടെ പക്കലുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇന്ത്യയിൽ നൂറ്റാണ്ടുകളായി സ്വർണം തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒന്നാണ്. സാമ്പത്തിക മാന്ദ്യത്തിന്റെയും പണപ്പെരുപ്പത്തിന്റെയും കാലത്ത് സ്വർണം ഒരു വലിയ മുതൽക്കൂട്ടാവും. രാജ്യത്ത് സ്വർണം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വിവാഹങ്ങളിലാണ്.
വധു സർവാഭരണ വിഭൂഷിതയായി സ്വർണമെല്ലാം അണിഞ്ഞ് വിവാഹത്തിനെത്തുന്നത് ഇന്നും വലിയ മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്.